ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അതേ ഒരു അടിപൊളി ഒരു വീഡിയോ ആണ്. വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്ത് കാണേണ്ടത്. നമ്മളത് ഈ കാണുന്ന വഞ്ചി, ഈ കാണുന്ന ഫൈബർ വള്ളം നിറച്ച് മീനെടുക്കുന്ന ഒരു കാഴ്ചയാണ്. അങ്ങനെ അതേ അവിടെ ഒരു വള്ളം വല അടിച്ചിട്ടുണ്ട്. അവരെ വലക്ക നിറച്ച് മീൻ കയറിയിരിക്കണ്ട, മത്തി കയറിയിരിക്കണ ചാള കണ്ട, ചാളക്ക് ഇവിടെ കടലൊട്ടാക്കിയാണ് വരണത്. അപ്പോൾ ആ ഒരു കാഴ്ചയായിട്ട് വന്നിരിക്കണത് നല്ല സന്തോഷം കേട്ടോ. അങ്ങനെ അതേ അവരെടുത്ത് ഓടിപ്പോണ്, അവരെ കേരിയറില്ല, അതുകൊണ്ട് നമ്മളെ സഹായം വേണ്ടി വരും. അപ്പോൾ അവിടെ വള്ളത്തിൻ്റെ അടുത്ത് നിന്നിട്ട് ആ ചേട്ടന്മാരോട് ചോദിക്കുക എന്താണ് ചെയ്യേണ്ടത്. അപ്പോൾ അവർ പറയണ വഴി നമുക്ക് ചെയ്യുക. അപ്പോൾ വീഡിയോ കൂട്ടന്മാർ വീഡിയോക്ക് ഒരു ലൈക്ക് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കാണാം. അങ്ങനെ അതേ കണ്ടില്ലേ, വല നിറച്ചുകൊണ്ട് ഇവിടെ നോക്കി തന്നെ കാണാം, വലനങ്ങോട്ട് എടുത്ത് പൊക്കി പിടിച്ചിരിക്കേണ്ട ചാള. ഇത് കണ്ടില്ലേ എൻ്റെ പൊന്നേ. അങ്ങനെ വള്ളം ദേ നമ്മളെ കർണങ്കാരുണ്ട്, നാട്ടിലെ കർണങ്കാരാണ്. അപ്പോൾ അവരെടുത്ത് ചെല്ല എന്ത് പറഞ്ഞാലും കണ്ടാ ഒന്നും പറയാനില്ല ചേട്ടാ. ഇതൊക്കെ വല തിങ്ങി കയറിക്കണ ചാള കണ്ട, ചാള കൊതച്ച ഒരു പതയ്ക്കണ കിടക്കണ കണ്ട. ഇതൊക്കെ ചാള വലനെ വലിച്ച് നിർത്തിയിരിക്കണ ഒരു കാഴ്ച കണ്ടാ. അതുണ്ടാ വീഡിയോ ആണ് കൂട്ടന്മാർ, വീഡിയോ ഫുള്ളായിട്ട് കാണാം. പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം, വീഡിയോ പണിയെടുക്കണ നേരത്ത് വീഡിയോ കാര്യമൊന്നും എടുക്കാൻ നിൽക്കൂല. ഇപ്പം അതേ അവരെടുത്ത് ഓടിച്ചെല്ലാണ്. അപ്പോൾ നമുക്ക് മീൻ കിട്ടിയ കാഴ്ചയൊക്കെ ഉണ്ട്, അതൊക്കെ ഫുള്ള് ഈ വീഡിയോ കൂടെ തന്നെ ഇടുന്നുണ്ട് കേട്ടോ. ചില ചേട്ടന്മാർക്ക് ഇഷ്ടമാവില്ല വീഡിയോ കാര്യങ്ങളൊക്കെ എടുക്കണത്. ഞാൻ മിക്ക വള്ളത്തിലെ വീഡിയോ എടുക്കുമ്പോൾ അവരോട് ചോദിച്ചിട്ടാണ് വീഡിയോ കാര്യങ്ങളൊക്കെ എടുക്കണത്. പക്ഷേ ഇത് നമുക്കൊരു വീഡിയോ എടുക്കാൻ പറ്റിയൊരു അനുകൂലമായിരുന്നില്ല. അത്ര കഷ്ടപ്പെട്ടിട്ടാണ് ആ വല ഒരു മുറി ചാള അവർ എടുത്തത് കേട്ടാ. ഓക്കെ,
ആ കുട്ടന്മാരോട് മുറി എടുക്കണ്ടേ? മുറി വെക്കണ്ടല്ലേ?
തിരക്ക് റെക്കോർഡിംഗ് ആവും.
ഇത് കേട്ടല്ലേ?
ഓടിച്ചോക്കാ. ഈ സമയം നമ്മൾ മാറ്റാം.
അങ്ങനെ ദേ വലയും കയലനൊക്കെ ചുരുങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ വന്നിട്ട് ഇവിടെ പെരത്തിനൊക്കെ പിടിച്ച് മുറിയിടാൻ നോക്കിയിട്ട് ഒരു രക്ഷയുണ്ടായില്ല കേട്ടാ, മുറി കെട്ടൂലായിരുന്നു. അങ്ങനെ ദേ വേറൊരു വള്ളത്തിൻ്റെ കാവഴി എന്ന് പറഞ്ഞ വള്ളത്തിൻ്റെ കേരിയർ വന്നിട്ട് വള്ളത്തിൽ നിന്ന് കുറച്ച് ചേട്ടന്മാർ ചാടി കയറിയിട്ടാണ് അവർക്ക് മുറി കിട്ടിയത്. മുറി ഇട്ട് മുറി കൈ കെട്ടിയിട്ടുണ്ട്. ഞാൻ വല ചുരുങ്ങി എടുക്കണ ഒരു കാഴ്ച ഉണ്ടാ. അപ്പോൾ നല്ല രീതിക്ക് വലയിൽ ചാളയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ വീഡിയോയും കാര്യങ്ങളൊക്കെ എടുക്കണതേ വള്ളത്തിൽ അവർ പോലും കണ്ടിട്ടില്ല. നല്ല കാറ്റിൻ്റെ കട്ടിയുണ്ട്, വള്ളം കടന്നിങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. മീൻ നല്ല രീതിക്കുണ്ട് വലയിൽ. ഒരു മുറിയിലെ ചാള അങ്ങനെ തന്നെ കിടക്കണ്ട. ഈ മുറിയിൽ നിന്ന് തന്നെ വള്ളം ലോഡ് എടുക്കാനുള്ള ചാളയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതേണ്ട അപ്പുറത്തൊരു തൊട്ടപ്പുറം ഒരു മുറി കിടക്കണ്ട. അങ്ങനെ ദേ ആ ചേട്ടന്മാർ നല്ല രീതിക്ക് കഷ്ടപ്പെടുന്നുണ്ട് തന്നെ. ചോന്ന വല രണ്ടിൻ്റെ വല കയ്യിൽ കിട്ടിയിട്ട് പിന്നെ ഒരു കണ്ണി വല വലിച്ചിട്ട് കിട്ടുന്നുണ്ടായില്ല. പിന്നെ പയ്യനെ പയ്യനെ കൂട്ടിപ്പിടിച്ച് വീഞ്ചുമ്മൊക്കെ എടുത്ത് നീല വല അങ്ങോട്ട് കയ്യിൽ അങ്ങോട്ട് വന്ന് കുറച്ച് അതിൻ്റെ ഇടയ്ക്ക് വലൊക്കെ ഒന്ന് പൊട്ടിയിട്ടൊക്കെ ഉണ്ടായി. ചെറുതായിട്ട് രണ്ട് പ്രാവശ്യം വലൊക്കെ പൊട്ടി, പക്ഷേ അതൊന്നും കയ്യിൽ നിന്ന് പോയില്ല. പിന്നെ കുറച്ച് കുറച്ച് വള്ളത്തിൽ കോരി തുടങ്ങിയിട്ട മീനും കാര്യങ്ങളൊക്കെ ആയിട്ട്.
അപ്പം ഈ ഒരു കാഴ്ചയൊക്കെയാണ്. നമുക്ക് വീഡിയോ എടുക്കാനായിട്ട് അവസരം ഉണ്ടെങ്കിൽ നല്ലൊരു കാഴ്ചയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ചിലർക്ക് ഇഷ്ടപ്പെടില്ലല്ലോ. അപ്പം അതുകൊണ്ടാണ് വീഡിയോ ഒക്കെ ഇങ്ങനെയൊക്കെ എടുത്തത്. അങ്ങനെ ദേ നമ്മളീ വള്ളം നിറച്ച് മീനെടുക്കുന്ന ഒരു കാഴ്ചയൊക്കെ ഉണ്ട്. അതൊക്കെ നിന്ന് ചെറിയ മാരുണ്ട് ഈ വള്ളത്തിൽ നിന്നിട്ട് കോരിയിട്ട് ഈ വള്ളത്തിൽ നിറച്ചൊക്കെ ഉണ്ടാ. അങ്ങനെയൊക്കെയാണ് മീനും കാര്യങ്ങളൊക്കെ എടുത്തത്. അങ്ങനെ തന്നെ മച്ചാന്മാരെ ഒന്ന് പറയണതേ, വള്ളത്തിൻ്റെ അവിടെ നിന്ന് നമ്മൾ വിട്ടു ഓടിയിട്ടാ. ഇപ്പം സമയം ഒരു 5:30 ആയി. 1 മണി 1:15 ആയപ്പോഴാണ് ഈ വലയും കാര്യങ്ങളൊക്കെ വള്ളക്കാരഴിച്ചത് കേട്ടാ. നല്ല രീതിക്ക് കഷ്ടപ്പെട്ട കാരണമാണ് ഇത്രക്കം മീനും കാര്യങ്ങളും ഞങ്ങൾക്ക് കിട്ടിയത്. ഞങ്ങൾ നല്ല കഷ്ടപ്പെട്ട ജോലി ആ വള്ളത്തിലെ ചേട്ടന്മാരാണ് കേട്ടാ. വള്ളത്തിലെ ചേട്ടന്മാർ നല്ല രീതിക്ക് കഷ്ടമാണ്. ഒരു കണ്ണി വല വലിച്ചിട്ട് കിട്ടുന്നുണ്ടായില്ല, മീനും കോരിട്ട് കിട്ടുന്നുണ്ടായില്ല. നല്ല രീതിക്ക് മീനുണ്ട് വലയിൽ. പിന്നെ വേറൊരു വള്ളക്കാർക്ക് 5 കള്ളി കൊടുത്ത്, കാവടിക്കാർക്ക് 5 കള്ളി കൊടുത്ത്, പിന്നെ ഇനിയുണ്ട്. പിന്നെ വള്ളക്കാരെ കാരിയർ, അവരെ കാരിയർ ഉണ്ടായില്ല. അത് മീൻ കോരിയിട്ട് രണ്ടാമത് തിരിച്ചുകൂടി വന്നിട്ടുണ്ട്. അപ്പോൾ അതെ അവരെന്ന മീനും കൊണ്ട് കിട്ടണ്ട കിട്ടിയ മീനും കൊണ്ട് സന്തോഷപ്പെട്ട് നമ്മൾ വഴിയിൽ കൂടി പോവാണ് കേട്ടോ. മത്തി കൂടുതലായിട്ട് വലയിലും കയറിയത് നല്ല കഷ്ടപ്പാട് തന്നെയാണ് വല പൊന്തി കിട്ടാനായിട്ട്, കണ്ടില്ലേ? അപ്പോൾ അതെ ഒരു മുരുള ചാള അവരെന്ത് ചെയ്യുമെന്ന് അറിയില്ല. ആ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. പിന്നെ ഇനിയും ഫിഷിങ്ങൊക്കെ കാണാൻ താല്പര്യം നമ്മുടെ പേജൊക്കെ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് തരാം കേട്ടോ. അപ്പോൾ ഈ ഒരു കാഴ്ചയായിട്ട് വന്നതാണ്.